ഹായ് ഗായ്സ്, ഇന്നൊരു ചിക്കൻ ചുക്കയുടെ റെസിപ്പിയാണ്. ആദ്യം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് സവാളയെല്ലാം അരിഞ്ഞത് ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ വറുത്തെടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കിത് വറുത്തെടുക്കണം, എന്നാലേ ആ ഒരു ചിക്കൻ ചുക്കയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ഇത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ടുള്ള പണിയെന്ന് പറയുന്നത് തന്നെ ഈ ഒരു സവാള വറുത്തെടുക്കണം, അത് മാത്രമാണ്. നമ്മൾ സാധാരണ ചിക്കൻ കറിയും ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതിൽ വ്യത്യസ്തമായ ഒരു രുചിയാണ് ഇതിന്. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കോരി മാറ്റി വെക്കാം. ഈ എണ്ണയിൽ തന്നെയാണ് നമുക്ക് ചിക്കൻ ചുക്ക റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ആദ്യം മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമായ ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഒരു സ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ വറുത്ത് വെച്ച സവാളയും ചേർത്തിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും ചേർക്കാൻ മറന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് ചേർക്കണേ. എന്നിട്ട് നമുക്ക് ഈ ചിക്കനും മസാലകളും ഒന്നായിട്ട് നല്ല പോലെ കുഴച്ച് വെക്കണം. ഇത് നമുക്കൊരു മുപ്പത് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി വറുത്ത് വെച്ച ആ എണ്ണയിലേക്ക് തന്നെ പട്ടയുടെ രണ്ട് കഷ്ണവും പിന്നെ രണ്ട് ഏലക്കായ രണ്ട് ഗ്രാമ്പുവും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും ചേർത്തിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് കീറിയതും ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി അതിലേക്ക് ചിക്കൻ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്നും നല്ല പോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ല പോലെ ഇളക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കണം. ഇപ്പോൾ ചിക്കൻ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ നല്ല പോലെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്കിതൊന്നുകൂടെ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കണം. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. എനിക്ക് കുറച്ചുകൂടെ ഗ്രേവി ആവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് ഇതൊന്ന് തിക്കായിട്ടൊക്കെ എടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.